ഹായ്, ഞാൻ drprathosh. പ്രമേഹ രോഗികൾ ബ്ലഡ് ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് എടുക്കും, പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഉള്ള ഗ്ലൂക്കോസ് എടുക്കും. പോസ്റ്റ് പ്രാൻഡിയൽ ഗ്ലൂക്കോസ് എന്നാണ് വിളിക്കുക. ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് എന്ന് വെച്ചാൽ നമ്മൾ രാത്രി 10 മണിക്ക് ശേഷം ഒന്നും കഴിക്കരുത്. രാവിലെ ഒരു 6 മണി 8 മണി സമയത്തൊക്കെ എടുക്കുക. ഒരു 8 hours minimum fast വേണം. അതാണ് സാധാരണ നിബന്ധന. ഇതിൽ അതിന് മുന്നേയുള്ള ദിവസങ്ങളിലൊക്കെ സാധാരണ രീതിയിൽ തന്നെ ക്രമീകരിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മുന്നത്തെ ദിവസം പ്രമേഹ രോഗികൾ എടുക്കുന്ന എല്ലാ മെഡിസിൻസും ഒന്നും മിസ് ചെയ്യാതെ എങ്ങനെയാണോ എടുക്കുന്നത് എല്ലാ മെഡിസിൻസും എടുക്കേണ്ടതാണ്. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഗ്ലൂക്കോസ് നോക്കുന്നത് ഇപ്പോഴ് റെക്കമെൻഡേഷൻസ് എന്ന് വെച്ചാൽ 1 മണിക്കൂറിന് 2 മണിക്കൂറിന് ഇടയിൽ ഏതെങ്കിലും ഒരു ടൈമിൽ എടുക്കാമെന്നാണ്. അതായത് ഒരു ഫിക്സഡ് ടൈമിൽ 2 മണിക്കൂർ എടുക്കണം എന്നൊന്നുമില്ല, 1 മണിക്കൂറിന് 2 മണിക്കൂറിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ടൈമിൽ എടുക്കാം. അതിൽ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പലപ്പോഴും കാണുന്നതാണ്, OPയിൽ ഈ ഒരു എറർ വരുന്ന കാണുന്നതാണ്. ആ ദിവസത്തിൽ മെഡിസിൻ മിസ്സായിട്ടാണ് പേഷ്യൻസ് പലപ്പോഴും ചെയ്യുക. ആ ദിവസം എടുക്കുന്ന ഇൻസുലിനും മെഡിസിനും ഒക്കെ എടുത്തിട്ട് വേണം ഭക്ഷണം കഴിച്ചിട്ടുള്ള സാമ്പിൾ കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇൻസുലിൻ ആണെങ്കിൽ പല ഇൻസുലിനും പല രീതിയിലായിരിക്കും. ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ എടുക്കുന്ന ഇൻസുലിൻ ഉണ്ട്, 10 മിനിറ്റ് മുന്നേ എടുക്കുന്ന ഇൻസുലിൻ ഉണ്ട്. അപ്പോൾ ആ ഇൻസുലിൻ എടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് 1 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ ഇടയിൽ സാമ്പിൾ എടുക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് കിട്ടും. പിന്നെയുള്ളത് ഭക്ഷണത്തിൻ്റെ രീതിയിലും കാര്യമായിട്ടുള്ള വ്യത്യാസം വരുത്തരുത് എന്നത് അതേ ക്രമീകരണത്തിൽ വേണം ടെസ്റ്റ് ചെയ്യാനായിട്ട്. ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് പലപ്പോഴും എറേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ബ്ലഡ് സാമ്പിൾ കൊടുക്കാനായിട്ട്. Thank you.